Hi hello welcome back to S T Fashion. Welcome back to പറഞ്ഞു. Hi hello welcome back to S T Fashion. ഇനി നമ്മൾ എന്താ പറയാ നല്ലൊരു RESTOCK ഐറ്റം ആയിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്ത ഐറ്റം ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മുടെ PAKISTANI DUPATTAയാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം നമ്മുടെ ഗിവ് അവയുടെ കാര്യവും മറക്കണ്ട. നമ്മുടെ ഗിവ് അവേക്ക് ചെയ്യേണ്ടത് ഇത്രമാത്രമാണ്. ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിന്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക. ഒപ്പം നമ്മുടെ ചാനലിന്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് ഒരു ട്വന്റി ഫോർ അവേഴ്സ് കഴിഞ്ഞിട്ടുള്ള ഒരു സ്ക്രീൻഷോട്ട് കൂടി നമ്മുടെ ഈ നമ്പറിൽ തന്നെ ഒന്ന് സെൻഡ് ചെയ്ത് തരിക. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ രണ്ട് വിന്നേഴ്സിനെയാണ് സെലക്ട് ചെയ്യാറുള്ളത്. മന്ത് എൻഡോടെയാണ് നമ്മൾ ഗീവ് അവേ നടത്താറുള്ളത്. ഞെറുക്കെടുപ്പിലൂടെയാണ് കേട്ടോ വിന്നറിനെ സെലക്ട് ചെയ്യുന്നത്. കൂടെ നിങ്ങളുടെ നിന്നും നല്ല കമന്റുകളിൽ നിന്നും കമന്റിൽ നിന്നും ഏറ്റവും നല്ലൊരു കമന്റിനെ നമ്മൾ തിരഞ്ഞെടുക്കുന്നതാണ് കേട്ടോ. ആ കമന്റ് ചെയ്ത ആളിനെ നമ്മൾ എന്താണ് വിന്നറായിട്ട് എടുക്കുന്നതാണ്. ഈ കമന്റിൽ നിന്നും ഏറ്റവും നല്ലൊരു കമന്റാണ് കേട്ടോ നമ്മൾ സെലക്ട് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ മാക്സിമം നമ്മളോടൊപ്പം സപ്പോർട്ട് ചെയ്യുക. ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്തതുപോലെ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് ആവശ്യമാണ്. അപ്പം ഓക്കെ, നമുക്ക് ഐറ്റംസ് ഓരോന്നായിട്ട് കാണാവേ. നിങ്ങൾ നിങ്ങളുടെ ആവശ്യപ്രകാരം ഞങ്ങൾ വീണ്ടും RESTOCK ചെയ്ത ഒരു ഐറ്റം ആണ് കേട്ടോ PAKISTANI DUPATTA. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണേ. ഫസ്റ്റ് വന്നിട്ട് ദാ ഇങ്ങനെ ഒരു പ്രിന്റിലാണ് കേട്ടോ വരുന്നത്. ബ്ലാക്ക് ആണ് ഹൈലൈറ്റ് ആയി ചെയ്ത് നിൽക്കുന്നത്. അതിൽ ഒരു പിങ്ക് ഷെയ്ഡ് കൂടെ, റാണി പിങ്ക് ഷെയ്ഡ് കൂടെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഫുള്ളായിട്ടും മിററാണ്, ഫുള്ളായിട്ടും മിറർ അറ്റാച്ച്ഡ് ആണ്. ഫസ്റ്റ് വൺ വന്നിട്ട് ദാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അപ്പൊ നല്ല ലെങ്തും വിഡ്ത്തും ഉള്ള ഒരു ഐറ്റം ആണ് ഇത്. നമ്മൾ ഒരുപാട് വട്ടം RESTOCK ചെയ്തതാണ്. വീണ്ടും വീണ്ടും നമ്മൾ എന്താണ് കസ്റ്റമേഴ്സ് ചോദിക്കുന്ന പ്രകാരമാണ് കേട്ടോ വീണ്ടും നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഇതിപ്പം. അപ്പം ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു കളറാണ് വരുന്നത്. നമുക്ക് കുറച്ചധികം കളർ കാണാനുള്ളത് കൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഐറ്റങ്ങൾ കാണിച്ചു പോവാം. അതുപോലെ എന്താ പറയാ, ഇതൊരു സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. ഒപ്പം ഞാൻ എപ്പോഴും പറയുന്നത് പോലെ എല്ലാ വീഡിയോസിലും ഞാൻ പറയുന്നത് പോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരെണ്ണം ആദ്യം ഇഷ്ടപ്പെട്ട് അയക്കുക, അത് കഴിഞ്ഞിട്ട് തൊട്ടടുത്ത് ഇഷ്ടപ്പെട്ട ഏതാണോ അത് അയക്കുക. അങ്ങനെ ഒരു കുറച്ച് ഒരു മൂന്നാല് ഐറ്റം അയക്കുക കേട്ടോ, മൂന്നാല് പീസ് അയക്കുക. അപ്പൊ അതിൽ ഏതെങ്കിലും കളേഴ്സ് നിങ്ങൾക്ക് അവൈലബിൾ ആവും കേട്ടോ. അതുപോലെ തന്നെ നെക്സ്റ്റ് വരുന്ന ഇതാണ്. നെക്സ്റ്റ് ഇത് നമ്മൾ കഴിഞ്ഞ തവണയും ഈ ഒരു ഐറ്റം ഈ ഒരു ചാർട്ടിൽ കളർ ചാർട്ടിൽ വരുന്ന ഒരു ഐറ്റം നമ്മൾ കൊണ്ടുവന്നതാണ്. അത് പെട്ടെന്ന് സോൾഡ് ഔട്ടായി ഒരുപാട് പേര് വീണ്ടും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഈ കളർ നമ്മൾ RESTOCK ചെയ്തത്.
അപ്പൊ ഇതിലേതേലും കളേഴ്സുകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഓർഡർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഇതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, ഒന്ന് സെൻഡ് ചെയ്ത് തരിക. ഓക്കെ, നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെ ഉള്ള ഒരു ഐറ്റം ആണ് വന്നിട്ടുള്ളത്. നമ്മൾ ഈ എന്താണ് ഈ PAKISTANI DUPATTA കൊണ്ടുവന്നിട്ടുള്ളത് എപ്പോഴും കൊണ്ടുവന്നിട്ടുള്ള നല്ലൊരു ഓഫർ റേറ്റ് തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇപ്പോഴും നമ്മൾ അതേ റേറ്റിൽ തന്നെയാണ് കൊണ്ടുവരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഐറ്റം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അപ്പോഴും തന്നെ ഓർഡർ പ്ലേസ് ചെയ്യണം കേട്ടോ. കാരണം നമുക്കിത് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുന്ന ഒരു ഐറ്റം ആണേ. എന്തുകൊണ്ടാണെന്നറിയാലോ, നമ്മൾ അത്രയും അഫോർഡബിൾ ഒരു റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഒരു പ്രിന്റ് ആണ് കേട്ടോ ഇത്. ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ല. എല്ലാ കളർ ഡ്രസ്സിനോടും പെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു പ്രിന്റ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതാ നോക്കേ, ഇതൊക്കെ പെട്ടെന്ന് നമുക്ക് സോൾഡ് ഔട്ട് ആവും. അപ്പൊ ആദ്യം തന്നെ നിങ്ങൾ എന്താണ് ചാനൽ അല്ല സോറി വീഡിയോ വാച്ച് ചെയ്ത ഉടനെ തന്നെ നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. ഐറ്റം വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. നല്ല അടിപൊളി പ്രിന്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഇത് നല്ല സൂപ്പർ ഒരു പ്രിന്റ് ആണേ. ഇതാ കണ്ടോ, ബ്ലാക്കും നല്ലൊരു പീച്ചും ക്രീമും ഒക്കെ ചേർന്നിട്ട് വരുന്നൊരു കളറാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ ഇതൊക്കെ ഫുള്ള് ഇതിലൊക്കെ നിങ്ങൾക്ക് നോക്കുമ്പോൾ അറിയാം ഫുള്ള് മിറർ അറ്റാച്ച്ഡ് ആണ്. ഇതൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള നല്ലൊരു ഓഫർ റേറ്റിലാണ്. എന്താണ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ഒരു റേഞ്ചിൽ നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം എവിടെ നിന്നും പർച്ചേസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ ഐറ്റം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്താ നമ്മുടെ കമന്റ് ബോക്സിൽ വന്നിട്ട് കമന്റ് ഒക്കെ ചെയ്യുക. എന്നിട്ട് എന്താണ് നമ്മൾ അതിൽ നിന്നൊരു വിന്നറെ സെലക്ട് ചെയ്യുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് ഐറ്റം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് വരുന്ന കളറ് ഇതാണ്. നല്ല നല്ല വെറൈറ്റി കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഫുള്ളും മിറർ അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഇതാ ഇതാണ് നെക്സ്റ്റ് വരുന്ന കളറ്. ഇതൊക്കെ നിങ്ങൾക്ക് ഒരു കലങ്കാരി പ്രിന്റിന്റെ ഒക്കെ ഉണ്ടല്ലോ, ആ ഒരു ഭംഗിയുള്ള പ്രിന്റ് ആണ് കേട്ടോ. നല്ലൊരു മെറ്റീരിയലും ആണ്. അപ്പൊ ഒരുപാട് പേർക്ക് കഴിഞ്ഞതിനും കിട്ടിയില്ല എന്ന് പറഞ്ഞതാണ്. ഒരുപാട് കളേഴ്സ് അറ്റാച്ച്ഡ് ആയിട്ടുള്ള കുറെ പ്രിന്റ് വേണമെന്നൊക്കെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ നോക്കേ, ഇതിലൊക്കെ എല്ലാ ഷെയ്ഡ്സും വരുന്ന പ്രിന്റുകളാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിലേതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് ഇടുക, ഓർഡർ പ്ലേസ് ചെയ്യട്ടോ. അതുപോലെ തന്നെ ഇതിന്റെ നമ്മൾ ഈ ഒരു മൂന്നാല് വട്ടം കൊണ്ടുവന്നപ്പോഴും ഒരുപാട് ഇത് പോയത് നമുക്ക് ഹോൾസെയിലായിട്ട് കസ്റ്റമേഴ്സ് എടുത്തായിരുന്നു കേട്ടോ. അങ്ങനെയാണ് ഒരുപാട് ഐറ്റവും ഇതിലും ഉണ്ടായിരുന്നത് പോയത്. നല്ല അടിപൊളി പ്രിന്റാണ്. ഇതാ നോക്കേ, എല്ലാ കളർ ഡ്രസ്സിൻ്റെ കൂടെയും പെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പ്രിന്റും കളേഴ്സും ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നോക്കേ കണ്ടോ. അപ്പം ഹോൾസെയിൽ കസ്റ്റമർക്കും എന്താണ് ഐറ്റം നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇപ്പം നമ്മൾ കുറച്ചധികം RESTOCK ചെയ്തിട്ടുണ്ട്. അപ്പം ഐറ്റം ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് ഇടുക കേട്ടോ.
നല്ല സൂപ്പർ പ്രിന്റാണ് വന്നിട്ടുള്ളത്. ഒരെണ്ണം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അടുത്തത് എടുത്തോണം അപ്പോഴേ. കാര്യം എന്ന് വെച്ചാൽ എല്ലാം ഒന്നിനൊന്നിന് മിച്ചമുള്ള കളേഴ്സാണ് എല്ലാം വന്നിട്ടുള്ളത്. അപ്പം മിസ്സാക്കാതെ തന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്തോണം കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഒരുപാട് തവണ RESTOCK ചെയ്ത ഐറ്റമാണ്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും എപ്പോഴും നമുക്കത് RESTOCK ചെയ്യാൻ പറ്റില്ല. കാരണം വെച്ചാൽ അത്രയ്ക്ക് അഫോർഡബിൾ റേറ്റ് ആണ്. നമ്മൾ നിങ്ങൾക്ക് അറിയാലോ, ഈ ഒരു പ്രൈസിനൊന്നും ഇതെങ്ങും കിട്ടില്ല. അപ്പൊ നമുക്ക് തന്നെ ആയാലും ഈ ഒരു റേറ്റിൽ ഇത് കൊണ്ടുവരുമ്പോൾ നമുക്ക് വേറുള്ള ഐറ്റംസും വീഡിയോസും ഇടാനേ പറ്റില്ല. അപ്പൊ അതുകൊണ്ടിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഐറ്റം ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇത് കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ഐറ്റം ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് ഇടുക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് ഇത് ഞാൻ നേരത്തെ കാണിച്ച പ്രിന്റാന്ന് തോന്നുന്നു കേട്ടോ. അതെ, കാണിച്ചതാണേ. നമ്മൾ തൊട്ട് മുന്നേ കണ്ട പ്രിന്റാണ്. നെക്സ്റ്റ് വരുന്നത് ഇതാണേ. നമ്മൾ മിററിൽ ഇങ്ങനെ സ്റ്റിക്കായിരിക്കുന്നതാണ് കേട്ടോ. ഇത് നമ്മളിത് ഇപ്പോഴാണ് ഓപ്പൺ ചെയ്യുന്നത്, അതുകൊണ്ടിട്ട് മിററിൽ ഇങ്ങനെ പിടിച്ചിരിക്കുന്നതാ. ഈ ഒരു കളറൊക്കെ എന്ന് വെച്ചാൽ ഏതൊരു ഡ്രസ്സിൻ്റെ കൂടെ നമുക്ക് പെയർ ചെയ്യാൻ പറ്റുന്ന ഐറ്റമാണ് കേട്ടോ. കണ്ടോ, ഇതൊക്കെ കഴിഞ്ഞതിന് നമുക്ക് ഉണ്ടായിരുന്ന പ്രിന്റ് ആയിരുന്നു. അന്ന് ആരൊക്കെയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു പ്രിന്റൊക്കെ. കണ്ടോ, ഫുള്ള് മിററാണ്. ഈ ഒരു കളറിലൊക്കെ, ഈ ഒരു ബ്ലാക്കിലൊക്കെ നോക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും കണ്ടോ, മിറർ എത്രത്തോളം ഇതിൽ അറ്റാച്ച്ഡ് ആണെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ബാക്കിയുള്ള നമുക്ക് സ്ക്രീനിൽ ഒരു പക്ഷേ കിട്ടണമെന്നില്ല. പക്ഷെ ഈ ഒരു കളറിൽ കണ്ടോ ഫുള്ളും കവർ ചെയ്താ നിൽക്കുന്നുണ്ടോ മിറർ ഇങ്ങനെ. നെക്സ്റ്റ് വരുന്നതാ നല്ല സൂപ്പർ ഒരു കളറേ, ബ്ലാക്കിൽ ഇങ്ങനെ ഒരു പ്രിന്റ് ആണേ വരുന്നത്. നോക്കേ, സൂപ്പർ. സൈഡിലായിട്ടുണ്ടോ നേവി ബ്ലൂവും റെഡും ഒക്കെ ചേർന്നിട്ടാണ് വരുന്നത്. ഇതാ ഇങ്ങോട്ട് ബ്ലാക്ക് ആണ് കേട്ടോ മൊത്തത്തിൽ വരുന്ന ഒരു പ്രിന്റ്. നല്ല സൂപ്പർ കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. സ്ക്രീൻഷോട്ട് എടുക്കുക, ഓർഡർ പ്ലേസ് ചെയ്യുക.
നെക്സ്റ്റ് കളർ ഇതാണേ. നെക്സ്റ്റ് വരുന്നത് ആ നല്ലൊരു പ്രിന്റിലാണേ. ഇതൊക്കെ വേണമെന്നവർ അപ്പോൾ തന്നെ ഓർഡർ പ്ലേസ് ചെയ്യണം കേട്ടോ. ഇതൊക്കെ തന്നെ ഈ ഒരു ഐറ്റം കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ അടുത്തത് അപ്പോൾ തന്നെ ഇതിന്റെ കൂടെ തന്നെ അയക്കണം കേട്ടോ. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഐറ്റം മിസ്സാവാതെ പർച്ചേസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇതൊക്കെ നല്ല ഫുള്ളും എന്തെല്ലാം കളേഴ്സ്, എത്ര കളേഴ്സാണ് ഇതിൽ അറ്റാച്ച്ഡ് ആവുന്നതെന്നുണ്ടോ. ബ്ലാക്ക്, ഗ്രീന്, പിങ്ക്, ഒത്തിരി കളേഴ്സ്, ഓറഞ്ച് ഷെയ്ഡ്, എല്ലാം എന്താ പറയാ, അങ്ങനെ പറഞ്ഞാൽ എല്ലാ കളേഴ്സും ഉണ്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാ കളേഴ്സ് ടോപ്പിന്റെ കൂടെയും പെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കളേഴ്സാണ് വന്നിട്ടുള്ളത് കേട്ടോ. സൂപ്പർ അല്ലേ ഇതൊക്കെ. നെക്സ്റ്റ് വരുന്നത് നമുക്ക് കഴിഞ്ഞതിന് വന്നതിനേക്കാളും ഒരുപാട് പ്രിന്റുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം അപ്പം നിങ്ങൾക്ക് ഇല്ലാത്ത കളേഴ്സുകൾ ഇപ്പം ഇതാ പർച്ചേസ് ആയിക്കോട്ടോ. മിറർ ഇങ്ങനെ സ്റ്റിക്കായിരിക്കുവാണ്. ആ കണ്ടോ, നല്ല സൂപ്പർ കളറല്ലേ ഇതൊക്കെ. ഇതാ നോക്കേ, ഒരു രക്ഷയില്ലാത്ത കളറാട്ടാ ഇതൊക്കെ. നോക്കേ, ഈ ഒരു യെല്ലോ ഷെയ്ഡൊക്കെ വരുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്താണ് എല്ലാ ഐറ്റത്തിന്റെ കൂടെയും പെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള രീതിയിലുള്ള കളേഴ്സാണ് കേട്ടോ വന്നിട്ടുള്ളത്. നോക്കേ കണ്ടോ, അടിപൊളി കളർ ചാർട്ടിലാണ് വന്നിട്ടുള്ളത്. ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക. ഇത്ര മാത്രം ചെയ്താൽ മതി കേട്ടോ. ദാ ഇത് നമ്മൾ നേരത്തെ കണ്ടതാണ്, പക്ഷെ ഇവിടെ ചെറിയൊരു പ്രിന്റിൽ ചെറിയൊരു വ്യത്യാസം. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്രിന്റ് നമുക്ക് കഴിഞ്ഞ തവണ എപ്പോഴും നമ്മൾ കൊണ്ടുവന്നപ്പോൾ ഉണ്ടായിരുന്നതാണ്. ഇത് ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്ത ഐറ്റമാണ്. അപ്പം കഴിഞ്ഞ പ്രാവശ്യം ഈ ഒരു പ്രിന്റ് ചോദിച്ചവർക്കൊക്കെ ഇപ്പോൾ ഓർഡർ ആക്കാം കേട്ടോ. അത്യാവശ്യം ഐറ്റം നമുക്കുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഐറ്റം ഹോൾസെയിലായിട്ട് എടുക്കുന്നവർക്കും വരാട്ടോ, ചോദിക്കാവേ.
ഇത് ഒരേപോലെ ഇരിക്കുന്ന ചില പ്രിന്റുകൾ ഒരേപോലെ ആവുന്നതുകൊണ്ടിട്ട് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് വരുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ കറക്റ്റ് നോക്കി തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഒരു രണ്ട് മൂന്നെണ്ണത്തിന്റെ അയക്കണം കേട്ടോ പ്രിന്റ് കളേഴ്സ്. നമ്മൾ നേരത്തെ കണ്ടൊരു കളറാണ് തോന്നുന്നു. ലാസ്റ്റ് കളർ വന്നിട്ട് ഇതാണ്. ഇത്രയും പ്രിന്റിലും ഇത്രയും കളേഴ്സിലുമാണ് നമുക്കിത് അവൈലബിൾ ആവുന്നത്. എങ്കിൽ പോലും അത്യാവശ്യം സ്റ്റോക്ക് നമുക്കുണ്ട്. അപ്പം ഇത് പക്ഷേ എത്ര സ്റ്റോക്ക് ഉണ്ടെന്ന് പറഞ്ഞാൽ ഇത് പെട്ടെന്ന് നമുക്ക് സോൾഡ് ഔട്ട് ആവും കേട്ടോ. അപ്പം അതുകൊണ്ടിട്ട് പ്രത്യേകിച്ച് ഇതിന്റെ പ്രൈസാണ് ഒന്നാമതായിട്ട് ഇത് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകാൻ കാരണം തന്നെ ഇതിന്റെ പ്രൈസ് പ്രൈസ് അത്രയ്ക്ക് അഫോർഡബിൾ ആണ്. അതുകൊണ്ടിട്ടാണ് അത്ര പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകുന്നത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളേഴ്സ് നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് ഇടുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഒരു ഐറ്റമാണ് വേണമെന്നെങ്കിലും ഒരു മൂന്നാൽ പ്രിന്റുകൾ മൂന്നാൽ പിക്കുകൾ ഇടുക. അപ്പോൾ അതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആവുമേ. അപ്പം ഇനിയും നിങ്ങൾക്ക് എന്തൊക്കെയാണ് നമ്മുടെ ചാനലിലൂടെ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, നിങ്ങൾക്ക് ഏതൊക്കെ ഐറ്റംസ് ആണ് ഞങ്ങൾ ഇനിയും കൊണ്ടുവരേണ്ടത്, ഉൾപ്പെടുത്തേണ്ടത്, ഞങ്ങളുടെ ചാനലിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് കൊണ്ടുവരേണ്ടത്, ഇതൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഈ കമൻറ്റിൽ നിന്ന് ഞങ്ങൾ ഒരാളെ തിരഞ്ഞെടുക്കുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, thank you. Next വീഡിയോയിൽ വീണ്ടും നല്ല വെറൈറ്റി കളക്ഷൻസായിട്ട് വീണ്ടും വരാം. Okay, thank you.